ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ലഞ്ച് ഓഫീസിലെ ലഞ്ച് കൊടുത്തു വിടാൻ വേണ്ടി ഇന്നത്തെ ഐറ്റംസ് ഞാനതിനകത്ത് സ്പെഷ്യലായിട്ടുള്ളത് ഉണക്കമീൻ വറക്കുന്നത് നിങ്ങളെയും കൂടെ കാണിക്കാം. ഉണക്കമീൻ വറുത്ത് ലഞ്ച് കെട്ടുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഉണക്കക്കുറിച്ചി, ഉലുവ മീൻ ഉണങ്ങിയത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കുറച്ച് പീസ്, കുറേ ദിവസങ്ങൾ എടുക്കണ്ടേ, ബാലൻസ് അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ അതെല്ലാം ഒരു മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് ഭയങ്കരമായിട്ട് ഉപ്പ് മിക്സാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ ഫ്രഷ് മീനാണല്ലോ, തമിഴ്നാട്ടിൽ കിട്ടുന്നതോടെ കേരളത്തിലേത് വളരെ ഫ്രഷാണെന്നാണ്. കാരണം ഇവിടെ ഉണക്കുന്നതൊക്കെ ഓരോ വീഡിയോകൾ നമ്മൾ കംപ്ലൈൻറ്റ് രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നമ്മുടെ ഫ്രഷ് ഉണക്കക്കുറിച്ചി ഇതെല്ലാം നല്ലതായിട്ട് മൂത്ത് കുറേ നേരം നല്ലതായിട്ടൊന്ന് ഡീപ്പായിട്ട് ഫ്രൈ ആകണം, അല്ലെങ്കിൽ കൊള്ളില്ല. അപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ മുളകും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആണ് ഇത് വറുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ തിരിച്ചും മറിച്ച് ഞാൻ പല പ്രാവശ്യം ഇട്ടാണ് അത് വറുക്കുന്നത്. അല്ലെങ്കിൽ ഈ മാംസം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് മൂത്ത് വരത്തില്ല. നല്ല ഉപ്പേരി മാതിരി ഇരുന്നില്ലെങ്കിൽ കൊച്ചു കുട്ടികളും കഴിക്കില്ല. അപ്പോൾ നമ്മൾ ചിലരൊക്കെ തലയൊക്കെയും കളയും. ഞങ്ങൾ തലയൊക്കെ ചേർത്താണ് പറഞ്ഞത്, തലയൊന്നും വെട്ടി കളയത്തില്ല. ഉണക്കക്കുറിച്ചിയുടെ തേങ്ങ അരച്ച് പച്ചക്കറിയൊക്കെ വയ്ക്കും, കാന്താരി മുളകൊക്കെ ഇട്ട്. ഞാൻ കുറേ നേരം വേറെ ജോലികളുടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചു വിടും. അപ്പോൾ അന്നേരം അത് എളുപ്പം നോക്കും, ഒരുപാട് എണ്ണയുടെ ആവശ്യം അന്നേരം വരില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടിഫിൻ ബോക്സ് എടുക്കണം, ചോറ് വിളമ്പണം. അങ്ങനെ ഇന്ന് മോരും തക്കാളി വഴറ്റി ചേർത്ത് മോരുകറി കാച്ചുന്ന ഒരു രീതിയുണ്ട് ഡൽഹിയിലൊക്കെ. അങ്ങനെ ഒരു മോരുകറിയാണ് നമ്മുടെ ഇത്. നമ്മുടെ ചെന്നൈയിലെ റൈസാണ്. എളുപ്പം വേകും. അതൊരു 6-7 തിള തിളയ്ക്കുമ്പോൾ ഞാൻ ഇറക്കി വയ്ക്കും. ഇറക്കി വെച്ചൊരു 15 മിനിറ്റ്സിൽ അരി വടിക്കും. അപ്പോൾ നല്ല ചോറ് വരും, തുമ്പപ്പൂ പോലത്തെ ചോറ്. വേവ് കുറവ്. നമുക്ക് ലഞ്ചൊക്കെ കൊണ്ടുപോകേണ്ട ഓഫീസ് ടൈം അനുസരിച്ച് കടുവുമാങ്ങ വയ്ക്കുകയാണ് അതിനകത്തേക്ക്. ഓഫീസ് ടൈം അനുസരിച്ചാണ് നമ്മൾ എളുപ്പം ചോറ് വേകാൻ. മറ്റേ നമ്മുടെ മട്ട റൈസൊക്കെ എളുപ്പം വേകില്ല, അല്ലെ പിന്നെ റൈസ് കുക്കർ വേണം. അപ്പോൾ നമ്മൾ ചോറിനകത്ത് കടുവുമാങ്ങ വെച്ചു, ലഞ്ച് ബോക്സ് അടച്ചു. ഇത് നമ്മുടെ തക്കാളി സവാളയെല്ലാം നല്ലതായിട്ട് വഴറ്റി എടുത്ത മോര് കാച്ചിയ മോര് കറിയാണ് ഇത്. ഡൽഹിയിലൊക്കെ ബീഫ് കറിയുടെ കൂടെ കൂട്ടാൻ വളരെ സൂപ്പർ ടേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയാണ് ഞാനത് ചെയ്യുന്നത്. അതൊരു റെസിപ്പി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ ഉണക്കമീൻ വറുത്തത്. ഇവിടെ തമിഴ്നാട്ടിലെ കറുവാടെന്ന് പറയും. അപ്പോൾ അതുകൂടെ നമ്മൾ ഒരു പീസ് മതിയല്ലോ നമുക്ക് അത്രയും ചോറ് കഴിക്കാൻ. എന്നാലും നമ്മളൊരു ലുക്കിന് വേണ്ടി ഒരു 3 പീസ് വെച്ചു. അപ്പം നമ്മുടെ ലഞ്ചെല്ലാം പാക്കായിട്ടുണ്ട്. Thank you.